ഹലോ, അസ്സലാമു അലൈക്കും, welcome to YouTube channel. ഇന്നത്തെ വിശേഷങ്ങൾ മൈലാഞ്ചി കല്യാണത്തിൻ്റെതും പിറ്റേന്നത്തെ കല്യാണത്തിൻ്റെതും ഒക്കെ ചെറിയ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ അതെല്ലാം കൂടി ഒന്നിച്ചങ്ങനെ ഇടുന്നതാണ്. നമ്മൾ കല്യാണത്തിന് പോകുമ്പം തന്നെ താമസിച്ചിന്, അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഇതിൻ്റെ മാത്രം റൂമിൻ്റെയും കാര്യങ്ങളും മാത്രം വീഡിയോ എടുത്ത്, പിന്നെ ഭക്ഷണത്തിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് പെണ്ണിൻ്റെ റൂമാണ്, നല്ല അടിപൊളി റൂമാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാർ അറിയുന്നുണ്ട്. അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞപ്പോഴേക്കിന് സമയം പത്തര മണിയായി. അപ്പോൾ നമുക്ക് നടന്ന് വരണം, കുഞ്ഞു മക്കളുള്ളതല്ലേ, അവർ ഉറങ്ങിപ്പോവുമല്ലോ. അപ്പം അതുകൊണ്ട് തെച്ച പരിപാടിയും കഴിയാൻ നിന്നിട്ടില്ല, വേഗം തന്നെ വിട്ടു. ഇത് ഉപ്പാൻ്റെ വീട്ടുകാരൊക്കെയാണ്, അവരൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര കൈമുട്ടും പാട്ടെല്ലായിരുന്നു. ഇത് പിന്നെ മക്കൾ, കുഞ്ഞു മക്കളും എല്ലാം കൂടി നല്ല അടിപൊളി കല്യാണമായിരുന്നു രാത്രി. പക്ഷേ ഒന്നും നമുക്ക് കൂടുതലായിട്ട് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊന്ന് സ്റ്റേജ് പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് കുട്ടികളത്. അപ്പോൾ പിന്നെ ഉമ്മയോ അവരൊക്കെ അവിടെ നിന്ന്, ഞാനും എൻ്റെ മക്കളും വീട്ടിലേക്ക് തിരിച്ചു വന്ന്. പിന്നെ അടിപൊളി ഇതാണ് ഇന്നത്തെ രാത്രിത്തെ കല്യാണം, മൈലാഞ്ചി കല്യാണം. പിന്നെ പി പിറ്റേന്ന് ഡ്രസ്സൊക്കെ മാറ്റി വീട്ടിൽ നിന്ന് വന്ന് പിന്നെ ഭക്ഷണത്തിൻ്റെ അന്ന് പിടിക്കാനൊന്നും പറ്റില്ല, മഴ അങ്ങനത്തെ എല്ലാം ബുദ്ധിമുട്ടുകളെല്ലാം ഉള്ളതുകൊണ്ട്. പിന്നെ.
പിന്നെ ഇതന്നെ കുട്ടികൾ കുറേ സമയം ഡാൻസൊക്കെ കളിച്ച് അവരുടെ ഡാൻസും കാര്യങ്ങളെല്ലാം അവിടെ കണ്ട്. പിന്നെ ആ പെണ്ണിനെ ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ കൂട്ടിപ്പോവാൻ അവർ വന്ന്. അപ്പോൾ ഡ്രസ്സെല്ലാം മാറ്റി കഴിയുമ്പോൾ സമയം കുറേ ആവുമല്ലോ. എന്നാലും അധികം താമസിച്ചിട്ടില്ല. പിന്നെ നല്ല വേഗം തന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞ് മാഷാ അല്ലാ വൈകുന്നേരം ഒരു വാങ്ക് കൊടുക്കും പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മളൊക്കെ തിരിച്ച് വന്നാണ്. അപ്പോൾ പിന്നെ അടിപൊളിയായിട്ട് കഴിഞ്ഞ്. പിന്നെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നയോ ഇതാക്കുന്ന ചെറിയൊരു പരിപാടിയായിട്ടാണ് ഇതുള്ളത്, കൂടുതലൊന്നുമില്ല. എന്തായാലും അടിപൊളിയായിട്ട് കഴിഞ്ഞ്. പിന്നെ കുട്ടികളെ പരിപാടിയാണല്ലോ രസമുണ്ട്. അവർക്ക് സ്റ്റേജുമ്മ കയറിയിട്ട് ഇതാണ്ട് ചുമട്ടയില അതിൻ്റെ ഇടക്കൂട്ട് കയറിയിട്ടുള്ള ഡാൻസ് കളിക്കുന്നത്, പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു മക്കളെല്ലാം മാഷാ അല്ലാ. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു എട്ട് മണിയായിട്ടുണ്ടാവും വീട്ടിലേക്ക് എത്തുമ്പോൾ. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വേഗം തിരിച്ചെത്തിന്. അവിടെ തന്നെ ഇരിക്കൂർ, നമ്മളെ ഇരിക്കൂർ തന്നെയാണ് ചെക്കന്, ദൂരമൊന്നുമല്ലല്ലോ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അധികം കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല കല്യാണത്തിൻ്റെ. പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ്. ഇത് ചെക്കൻ്റെ വീട് വീട്ടിലേക്ക് വണ്ടി ഇറങ്ങി കുറച്ച് നടന്ന് റോഡിലങ്ങ് പോകണം. പിന്നെ ചെക്കൻ്റെ വീട്ടിലെത്തി അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് വീടൊക്കെ കണ്ട് പെണ്ണിനോട് യാത്രയും പറഞ്ഞ് വന്ന്. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ, കല്യാണ വിശേഷങ്ങൾ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.